Sabarimala സ്വർണ്ണക്കൊള്ളയിൽ നിലവിലെ Devaswom board president P S Prashanth അടക്കമുള്ളവർക്കെതിരെ അന്വേഷണം നടത്തണമെന്ന് ഹൈക്കോടതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പോറ്റിക്ക് പാളികൾ കൈമാറിയ ബോർഡ് തീരുമാനം പിഴവും അശ്രദ്ധയുമെന്ന് കോടതിയുടെ നിരീക്ഷണം. ഉത്തരവിൽ പറയുന്നത് എന്തൊക്കെയെന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിച്ചിട്ട് വരാം. പ്രധാനമായിട്ടും പറയുന്ന കാര്യങ്ങൾ നമ്മൾ കണക്കാക്കുന്നത് ഇങ്ങനെയാണ്. ദേവസ്വം ബോർഡിന് സംഭവിച്ചിരിക്കുന്ന വീഴ്ച മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിലെ കുറ്റകൃത്യത്തെ മറയ്ക്കാൻ വേണ്ടിയായിരുന്നോ ഇത് എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം. ഈ വിശാലമായ ഗൂഢാലോചന അന്വേഷിക്കണം എന്നുള്ളതാണ്. ദേവസ്വം പാളിയിൽ മാത്രമല്ല, പകരം വിശാലമായ ഗൂഢാലോചനയുണ്ട്. അത് കട്ടളപ്പാളിയാണെങ്കിലും ശരി, വാതിൽപ്പാളിയാണെങ്കിലും ശരി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ Dwarapalaka പാളികൾ കൊണ്ടുപോയതാണെങ്കിലും ശരി, വിശാലമായൊരു ഗൂഢാലോചന ഈ സ്വർണ്ണക്കടത്തിന് പിന്നിലുണ്ടോ, അത് അന്വേഷിക്കണം എന്നാണ് ഇന്ന് ഹൈക്കോടതി പറഞ്ഞത്. ബോർഡ് മിനിറ്റ്സ് പിടിച്ചെടുക്കണം എന്ന വളരെ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം കൂടി ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേവസ്വം ബോർഡിൻ്റെതടക്കമുള്ള ദേവസ്വം ബോർഡ് മിനിറ്റ്സ്, രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് മിനിറ്റ്സ് ഇതെല്ലാം പിടിച്ചെടുക്കണം എന്നും അതിൻ്റെ ഒരു കോപ്പി രജിസ്ട്രാറിന് കൊടുക്കണമെന്നുമാണ് പറയുന്നത്. മഹസറിൽ രേഖപ്പെടുത്താത്തതിൻ്റെ ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥർക്കാണെന്നും ഉദ്യോഗസ്ഥർക്ക് സംഭവിച്ച ഈ വീഴ്ചയുടെ വീഴ്ചയുടെ ഭാരത്തിൽ നിന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർക്കോ ദേവസ്വം ബോർഡിനോ മാറി നിൽക്കാൻ കഴിയില്ലെന്നും ഹൈക്കോടതി അഭിപ്രായപ്പെടുന്നുണ്ട്. സ്വർണ്ണപ്പാളി പോറ്റിക്ക് കൈമാറാൻ ദേവസ്വം ശ്രമിച്ചുവെന്നും അതിവേഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സെപ്റ്റംബറിൽ സ്വർണ്ണ സ്വർണ്ണപ്പാളികൾ പോറ്റിക്ക് കൈമാറാൻ വേണ്ടി അത് വേഗത്തിലാക്കാൻ വേണ്ടി ദേവസ്വം ബോർഡ് ഇടപെട്ടുവെന്ന് ദേവസ്വം കമ്മീഷണറുടെ മൊഴിയുള്ളതായിട്ടും മനസ്സിലാക്കുന്നു. അതുകൂടി ഇന്ന് ഹൈക്കോടതി പരാമർശിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാളികൾ കേടുവന്നതിൽ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട് കോടതി. രണ്ടായിരത്തി പത്തൊൻപതിൽ തട്ടിപ്പിന്റെ ബാക്കിയാണോ ഇപ്പോൾ നടന്നിരിക്കുന്നത്? രണ്ടായിരത്തി പത്തൊൻപതിലെ ചെറുമോഷണം മറച്ചുവെക്കാൻ വേണ്ടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അതേ സ്പോൺസറുടെ കയ്യിൽ ഇതേ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടത് എന്നാണ് കോടതി ചോദിക്കുന്നത്. പാളികളും താങ്ങുപീഠവും കൈമാറാൻ നിർദ്ദേശം നൽകിയത് പി എസ് പ്രശാന്താണെന്നും ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തീരുമാനം പിഴവും അശ്രദ്ധയുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണ്ണ നഷ്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേവസ്വം ബോർഡും പരിശോധിച്ചില്ല, അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കമ്മീഷണർ ആദ്യം സ്മാർട്ട് ക്രിയേഷൻസിന് വേണ്ടത്ര സാങ്കേതിക വിദ്യയില്ല എന്നൊരു തീരുമാനമെടുത്തിരുന്നു. പിന്നീട് ഈ ദേവസ്വം ബോർഡ് കമ്മീഷണർ എടുത്ത നിലപാട് ആ സ്മാർട്ട് ക്രിയേഷൻസിൽ തന്നെ സ്വർണം പൂശാൻ കൊടുത്തുവിടാമെന്നുള്ളതാണ്. കമ്മീഷണറുടെ നിലപാട് മാറ്റവും സംശയകരമാണ് എന്നാണ് കോടതി പറയുന്നത്. ഉത്തരവാദിത്വത്തിൽ നിന്ന് ബോർഡ് നേതൃത്വത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നതാണ് ഇന്ന് ഹൈക്കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ഉന്നതരെ കണ്ടെത്തണമെന്ന് കൂടി പറയുന്നു. ഇതാദ്യമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേവസ്വം ബോർഡിനെ കൂടി പ്രതിക്കൂട്ടിലാക്കിയാണ്, സംശയമുനയിൽ നിർത്തിക്കൊണ്ടാണ് ഹൈക്കോടതിയിലെ ഇടക്കാല ബെഞ്ച് വരുന്നത്. ps prasanth രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ ദേവസ്വം പാളികൾ unnikrishnan pottiക്ക് കൊടുത്തുവിടുന്നതിന് ഉത്തരവിറക്കിയത് രണ്ടായിരത്തി പത്തൊൻപതിലെ മോഷണം മറയ്ക്കാൻ വേണ്ടിയായിരുന്നോ എന്ന ചോദ്യമാണ് ഇന്ന് ഹൈക്കോടതി ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം. ഇതടക്കം അന്വേഷിക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടി ഒരു പ്രത്യേക കേസും രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ടി വി പ്രസാദ് ഉണ്ട്. ടി വി പ്രസാദ്, ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ ബോർഡ് മറുപടി പറയേണ്ട കാര്യമെന്ന നിലയിലായിരുന്നു ഇതുവരെ കാര്യങ്ങളെങ്കിൽ ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഹൈക്കോടതി പറഞ്ഞതിന് മറുപടി പറയേണ്ടി വരില്ലേ? T V Prasad.
Arun, Sabarimala വിഷയത്തിൽ ദേവസ്വം ബോർഡിനെ ലക്ഷ്യം വിട്ടുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ഇന്നത്തെ നീക്കം എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ ആദ്യഘട്ടത്തിൽ പ്രത്യേക സംഘം unnikrishnan പോറ്റിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചേർന്നവരെയും ചോദ്യം ചെയ്തുകൊണ്ടും പരിശോധന നടത്തിയിട്ടുമാണ് മുന്നോട്ട് പോയതെങ്കിൽ അത് പോരാ, നിങ്ങൾ പിടിക്കേണ്ടത് ദേവസ്വം ബോർഡിനെയാണ് എന്ന സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൊടുത്തിരിക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലുള്ള ഭരണസമിതി മാത്രമാണ് നോട്ടപ്പുള്ളിയായി മാറിയതെങ്കിൽ ഇപ്പോഴിതാ പി എസ് പ്രശാന്തിന്റെ നിലവിലുള്ള ദേവസ്വം ബോർഡും അവ നോട്ട ഈ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് എന്നുള്ളതാണ്. അവർ അവരുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചയുണ്ട് എന്ന പരാമർശം വന്നതോടുകൂടി സർക്കാരും അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലാവുകയാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകാരിലേക്കും ആദ്യഘട്ടത്തിൽ അന്വേഷണം നീങ്ങി. അതിൻ്റെ ഭാഗമായുള്ള ഇടക്കാല ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതിയിലെത്തി. പക്ഷേ ഈ സാഹചര്യം എന്നുള്ളത് ഇനിയിപ്പോൾ ഭരണസമിതിയിലേക്കുള്ള പോക്കാണ്, ദേവസ്വം ബോർഡിലേക്കുള്ള പോക്കാണ്. എങ്ങനെയാണ് ഇനിയിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറെ പ്രധാനം. അരുൺ.